Hi everybody, hi hello. ചെറിയൊരു കോൾഡൊക്കെ പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത് വീഡിയോയിൽ പറയുന്നത്, ഞാനൊരു പത്തിരുപത്തിരണ്ട് വർഷം നല്ല hybrid dogs, means Rottweiler, Doberman, pug, dash, സാധാരണ നമ്മളെ ഇന്ത്യൻ ബ്രീഡ്സും വിദേശികളും ഒക്കെ ഉണ്ടായിരുന്നു ഒരു പത്തിരുപത്തിരണ്ട് വർഷം. അതിലേക്ക് അവിചാരിതമായിട്ട് വന്നതാണെങ്കിലും പിന്നെ ഒരു പത്ത് രണ്ട് പത്തിരുപത്തിരണ്ട് വർഷം ഞാനത് ഫോളോ ചെയ്തു. ഫോളോ ചെയ്തത് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിന് അത് അതുപോലെ എക്സ്പെൻസീവുമാണ്. നമുക്ക് സമ്പാദിക്കാൻ പറ്റിയൊരു ഫീൽഡാണെന്ന് വെച്ചാൽ ചിലർക്ക് പറ്റും. എങ്ങനെയെന്ന് പറഞ്ഞാൽ ടൗണിലൊക്കെ നിൽക്കുന്നവർക്ക് കണ്ടമാനം ഡോഗ്സൊക്കെ പപ്പീസൊക്കെ സെയിൽ ചെയ്ത് പോകും. നമുക്ക് ഡെലിവറി ആയിട്ടൊരു പത്ത് ഇരുപത്തെട്ട് മുപ്പത് ദിവസമാകുമ്പം പോകണം. നമ്മൾ ഈ റൂറൽ ഏരിയയിലൊന്നും അങ്ങനെ പോകില്ല. അപ്പോൾ വലിയ കോസ്റ്റ് വരും. അപ്പോൾ ഞാനതെന്റെ ഒരു പാഷന്റെ ഭാഗമായിട്ട്, ഇഷ്ടത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതായിരുന്നു. അങ്ങനെ അതിനെ കൊണ്ട് പിന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയല്ല, ഉണ്ടാക്കിയവരും ഉണ്ട്. ഞാൻ പിന്നെ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെ എക്സ്പീരിയൻസ് ഒരു പത്തിരുപത്തിരണ്ട് വർഷത്തിൽ വളരെ വളരെയധികം എക്സ്പീരിയൻസ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മെന്റലി, ഫിസിക്കലി, ഡോഗിന്റെ സെക്ഷൽ കോണ്ടാക്ട്സ്, മീൻസ് ഈ നമുക്ക് ഈ സ്ട്രീറ്റ് ഡോഗ് സ്ട്രീറ്റ് ഡോഗ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ലോകത്തൊരാളും വിചാരിക്കാത്ത ഒരുപാട് ബയോളജിക്കൽ പ്രോസസ്സ് നടക്കുന്ന ഒരു അനിമലാണ് ഡോഗ്. മറ്റെല്ലാ അനിമലിനെയും പോലെ തന്നെ, പക്ഷെ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് പിന്നെ കയറിപ്പോവാൻ പറ്റിയൊരു മേഖലയത്. നമുക്കൊരു നല്ല വേസ്റ്റ് മാനേജ്മെൻറ്റ്, ക്യാമറ പോലെ നമുക്ക് എന്തെങ്കിലും കവർ ചെയ്തിട്ട് എടുത്ത് പോകാൻ പറ്റുന്നതൊന്നുമല്ല. എന്തായാലും കുരച്ചിരിക്കും. അതിന് ശേഷം മാത്രമേ ഇനി ഡോഗിനെ ഉപദ്രവിക്കാനും കൂടി പറ്റൂ. പക്ഷേ രണ്ട് കുരയിൽ നമ്മളെ വീട്ടുകാർ അറിഞ്ഞിരിക്കും. അത്രയും അത്രയും അലേർട്ടായൊരു ജീവി വേറെ ഇല്ല. അപ്പോൾ ഡോഗിനെ കുറിച്ച് എനിക്കൊരു വീഡിയോസ്, അവരെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സെഗ്മെൻറ്റ് ഒരു ദിവസം എന്തായാലും ഒരു പത്ത് മിനിറ്റെങ്കിലും ആ ഡോഗിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങളോട് പറയാൻ ശ്രമിക്കാം. ഓക്കെ.